ഇങ്ങനെ ഒട്ടി അങ്ങനെ തിന്നോ?
ഇങ്ങനെ ഒട്ടി തന്നെ തിന്നിന്റെ താളെ.
ഏ?
ഇങ്ങനെ ഒട്ടി തന്നെ തിന്നിന്റെ.
നമ്മളെ കോയിനെ ഇതുപോലെ വിട്ടിട്ട്.
ആ.
നമ്മളെ കോയിനെ വെട്ടിയാലോ?
അതിനെ വിട്ടും.
ഏ?
അതിനെ വെട്ടും. അതിന് കുറേ ദിവസങ്ങൾ പൂജ വെക്കണേ.
പക്ഷെ ചെറുതിനെ ഒട്ടരുത് കേട്ടോ.
ഓനെ ആർക്കും കൊടുക്കൂല ഞാൻ.
കരുമ്പിനെ മാത്രം. പൊരിച്ച.
കേട്ടോ.
ആ.
ഇത് പീങ്ങ.
ഏ, ആണോ? പീങ്ങ. ഇത് പച്ചല്ല.
ഇച്ചോ ലീനു കാല് പിടിച്ച് കാണിച്ചു കൊടുത്താ ഓൽക്ക്.
ആ.
ഒരു കാല് പിടിച്ച് തിന്നുമ്പോ അറപ്പില്ലല്ലോ, അതാണ് കാല്. ഇന്ന് എനിക്ക് തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. ഗ്ലൂക്കോസൊക്കെ കയറ്റി പോന്നു. വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളൊക്കെ സപ്പോർട്ടില്ലോണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണോണ്ട്. അപ്പം ഇന്ന് റിതുവിന്റെ പണിയാണ് കേട്ടോ. കാലൊക്കെ കൊടുന്ന് കാണ്ടേ കാക്കു അറിയാം ഞാൻ നന്നായി തരാം, ഞാൻ തന്നെ അതിനൊരുങ്ങണം പറയാ കാക്കു. ഞാൻ പറഞ്ഞു റിതുവിനോട് എന്നെ കൊണ്ട് കഴിയൂല, എത്ര നേരം ഇമ്മ പണിയെടുക്കണമെന്നോ.
ചൂട്.
ആ, മീഡിയം ചൂട്.
ഇതോടെ.
ഓൻ വരുന്നുണ്ടാവും. അതിലിട്ട് കണ്ട് ഒന്ന് മുക്കിയെടുക്കുക. അപ്പം അതിന്റെ തൊലിണ്ട് പോരും കേട്ടോ. കാലാണ് കോയിന്റെ അടിയിലെ പിച്ചാ പിച്ച നടക്കണ കാലിട്ടോ.
ഇതിപ്പോ നാ ഉണ്ടാക്കിനു.
ആ, അതന്നെ എല്ലാരും കാണൂല. നമ്മളെ പുതിയ കൂട്ടുകാരൊന്നും കണ്ടിട്ടുണ്ടാവൂല.
എന്താ പേര്?
കോയിന്റെ കാല് പിച്ചാ പിച്ച, കോഴി പിച്ചാ പിച്ച നടക്കണ കാല്.
കാണിച്ചെന്നാ കാണിച്ചെത്താ.
അതാണ് കാല് കേട്ടോ. കൈ കഴുകണം കേട്ടോ. അത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കാക്കു നല്ലോണം കഴുകി ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ട് പിന്നെ ഒരു നല്ലൊരു ചൂടുള്ള വെള്ളത്തിൽ മുക്കിക്കാണ്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് തോലൊക്കെ കഴിയും. എന്നിട്ട് അതിന്റെ നഖമൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ട് നല്ല അടിപൊളി ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ഇന്നാൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി നമ്മൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോസിന്റെ ലാസ്റ്റ്. ഞാൻ തന്നെ ഉണ്ടാക്കണ ആള്, എനിക്ക് വയ്യ. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുന്നപ്പോഴേ കുറേ കാലമായി ഓൻ പറയൽ തുടങ്ങിയിട്ട് ഓൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരലുണ്ട്. അപ്പം എനിക്കിപ്പോൾ അത് ഇമ്മ ഇരിക്കാൻ വയ്യ, മടി മടി പറഞ്ഞാൽ തലവേദന മാറണില്ല. അത് കൊണ്ടപ്പോ തന്നെ കാക്കു പറയണം മിക്കവാറും ഓനെന്നെ ആരാ നന്നാക്ക, എനിക്ക് തന്നെ ആരാ പണിയെന്ന്. നല്ല അടിപൊളി സാധനം കേട്ടോ. നമ്മളെ കാലിന് വിള്ളിച്ചൊക്കെ ഉണ്ടാവൂലേ, അതിനൊക്കെ നല്ല ഉത്തമാണ് കേട്ടോ. അതാ വന്നിട്ടുണ്ട്, അവിടെ പോയി നിന്നോ, അത് നന്നാക്കി കൊടുത്തോ. എന്ത് പറഞ്ഞുകാണ്ടാ കൊടുന്നത്? ഞാൻ ഉണ്ടാക്കിക്കോളാന്നല്ല, ഇപ്പൊ നന്നാക്കല്ല, ഇജ് നന്നാക്കുക. ഇജ് നന്നാക്കും പറഞ്ഞിട്ടല്ലേ മുത്തേ കൊടുന്നത്? ഇല്ല, ഉമ്മ ഉണ്ടാക്കി തരാ, അല്ലാതെ ചൈമ പണി എടുക്കാൻ കഴിയൂല കുട്ടിയെ.
മമ്മി ഉണ്ടാക്കി തരണം.
ആ.
ഇങ്ങനെ.
നല്ല കാൽ ഫ്രൈ ഉണ്ടാക്കണം, കാൽ ഫ്രൈ.
തൊലി കഴിച്ചാ.
കാൽ ഫ്രൈ അല്ല, ഗ്രേവി ആക്കി ഉണ്ടാക്കിയാ പോരടാ.
ഫ്രൈ ഫ്രൈ.
എന്തായാലും ഓൽക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ അതെങ്ങനെ ഉണ്ടാക്കണത്. ഏതായാലും അത് മുഴുവനാട്ടെ കേട്ടോ. നന്നാക്കിക്കോ ഇതുവാ.
നിങ്ങൾ തോല് കഴിച്ചാൽ അച്ചില്ല പോയിനെ.
അത് ഇന്നാള് തിന്നില്ലേ, നല്ല രസമാണ്.
പക്ഷെ ഞാൻ തിന്നപ്പോ അച്ചില്ല.
നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഒന്നാമത് കുട്ടികൾക്ക് അങ്ങനെ വല്ലാതെ കൊടുക്കാനൊന്നും പറ്റൂല കുഞ്ഞു കുട്ടികൾക്ക്.
ആ കോഴിക്ക് അച്ചില്ലെന്നാണ്.
അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കൊടുക്കാട്ടോ.
കേട്ടോ.
ഇന്നലെ ഇട്ട വീഡിയോന്റെ കമന്റ് ബോക്സ് ഓഫാല്ലേ, അത് ബേബിയാളാണ്. ബേബിയാളെ കാണാനില്ല കാണാനില്ല എല്ലാവരും ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്ക് ഏതായാലും വയ്യാനോ, അപ്പം ഒരു വീഡിയോ എടുക്കാലോ പറഞ്ഞുകൊണ്ട് റിതുവിനോട് പറയും ഒരു വീഡിയോ എടുത്തോളാൻ. ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ ഐറ്റങ്ങളൊക്കെ പാടം കേട്ടെ മേത്ത് കൂടിയിട്ട് ഐറ്റങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ. കയ്യുമ്മൽ കുത്തിയൊക്കെ കണ്ടപ്പോഴേ പൊന്നും മിന്നൊക്കെ ഇങ്ങനെ നിൽക്കുക. പിന്നെന്താ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേരിട്ടോ. നമ്മൾക്ക് നമ്മളേതായ രീതിയിൽ, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, ആ രീതിയിലേ നമുക്ക് വ്ളോഗ് ചെയ്യാൻ കഴിയണുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ ചിലർ അതിൽ കമൻ്റ് ഇടുന്നുണ്ട്, അതിന് എനിക്ക് അതുപോലെയൊക്കെ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയണില്ല. കമൻറ്റിലൊക്കെ ഞാൻ കേട്ടു, ഇവരെ വീഡിയോ ഇപ്പം കാണാൻ തോന്നണില്ല, എന്താ പറയുക, നാടകം പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ അറിയുള്ളൂ, കഴിയുള്ളൂ. പിന്നെ നല്ല രീതിയിലൊക്കെ നല്ല വ്ളോഗൊക്കെ ചെയ്യാൻ നല്ല പൂതിയുണ്ട്.
അതാണല്ല അപ്പൊ അറച്ചില്ല.
അതിനൊക്കെ അവസരം നമുക്ക് തരട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരിക, അപ്പോഴല്ലേ നമുക്ക് അങ്ങനത്തെ ഒക്കെ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു ബിസിനസ്സാണ് ബൺ മെറ്റീരിയലൊക്കെ. നിങ്ങൾ പറയണ പോലെ വെറുതെ ഇരിക്കല്ലേ ഋഷ നിങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ വെറുതെ ഇരുന്നോണ്ടും കരഞ്ഞിരുന്നിട്ടൊന്നും കാര്യമല്ല, നമുക്ക് നമ്മൾ തന്നെ നയിച്ചുണ്ടാക്കണല്ലേ.
ഞാൻ ഉണ്ടാക്കിയ
നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ നിങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്ന ആളുകൾ ഇതിലുണ്ട്.
ആയിട്ടില്ല.
അപ്പോൾ ബാഡ് കമൻ്റ് അല്ല കേട്ടോ, ബാഡ് കമൻ്റ് ആയിക്കാണ്ട് ഞാനത് കണ്ടിട്ടില്ല, അവർക്ക് എന്താ തോന്നിയതാവും. അപ്പോൾ ആ ഒരു ബിസിനസ്സും അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കൊണ്ടുപോകാഞ്ഞാൽ യൂട്യൂബിൽ നിന്നൊന്നും എല്ലാ മാസം നമുക്ക് കിട്ടൂല, നമുക്ക് $100 ആയാലേ കിട്ടുള്ളൂ.
ഏയ് ഏയ് ഏയ്,
അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ ബണ്ണും കൂടി. പിന്നെ നിങ്ങൾക്കും അതൊരു ഉഷാറായിക്കോട്ടെ. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഒരുപാട് ആളുകൾക്ക് തിരക്കടിയില്ലാതെ സെയിൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവരും വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു കച്ചവടം നടത്തിക്കോട്ടെ കരുതിക്കാണ്ടാണ് നമ്മളത് അതിൽ ആഡ് ചെയ്യണത് തന്നെ, നമുക്ക് ചാനലില്ലോണ്ടേ.
തലേ.
അപ്പോൾ നമുക്ക് വീഡിയോ നമ്മൾ മാക്സിമം നല്ലതാക്കിയൊക്കെ ചെയ്യാൻ ശ്രമിക്കലുണ്ട്. നാടകമൊന്നും കളിക്കലില്ല, നാടകമൊന്നും നമുക്ക് കളിക്കാൻ അറിയില്ല. നമ്മൾ സാധാരണക്കാരാ. കൂടുതൽ ആളുകളും എനിക്ക് മെസ്സേജ് വിടലുണ്ട് നമ്മൾ ബെഡ് മെറ്റീരിയലത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ അവരൊക്കെ പറഞ്ഞു തരലുണ്ട് കേട്ടോ, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ റിഷാജി പേടിക്കൊന്നും വേണ്ട, കമൻറ്റ് ഇടണോരവിടെ ഇട്ടോട്ടെ. അല്ല, ഇന്നലെ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ടോ അവർ പറഞ്ഞപ്പോൾ നിങ്ങളെ വീഡിയോ ഭയങ്കര ബോറാണ്, നിങ്ങൾ നാടകം കളിക്കുകയാണ്, എൻ്റെ നെറ്റ് കഴിഞ്ഞു, ഇനി ഇത് കാണുന്നില്ല പറഞ്ഞു. ഞാനൊന്നും മറുപടി ഓക്കേ എന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ. ഓക്കേ എന്ന് കൊടുത്തിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടൊരു മൂഞ്ചിയും കൊടുത്തു കേട്ടോ. ഇഷ്ടമേ ഉള്ളൂ ഓലോടൊക്കെ, ഒരു ദേഷ്യമില്ല.
നമ്മളെ ചുമ്മാ പാട്ടാടുന്നുണ്ട് കേട്ടോ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഒരുവിധ ആളുകളൊക്കെ ഉണ്ടാക്കലുണ്ട് അല്ലേ? അന്ന് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഞങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇത് പുതുതായി കാണുന്നവർക്കൊക്കെ ഇതെന്താ ഇത് എന്ന് പറയും. ചിലോല് അയ്യർപ്പ് എന്നൊക്കെ പറയും. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയാം നമ്മളെ ജീവിതം എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോണത് എന്ന്. അപ്പോൾ ഇതാക്കണേ നന്നായിട്ട് തോലൊക്കെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ആ നഖമൊക്കെ വെട്ടി കൊടുക്കണം കേട്ടോ. നഖമൊക്കെ വെട്ടിയിട്ട് അത് രണ്ട് കഷ്ണാക്കും. എന്നിട്ടാണ് നമ്മൾ അത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളെ വീഡിയോക്ക് എപ്പോഴും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു അല്ലേ? എല്ലാവരും വിളിക്കുമ്പോൾ പറയലുണ്ടായിരുന്നു നല്ല സോങ്ങൊക്കെ, അതിങ്ങനെ കേട്ട് പോവും അതിൻ്റെ ഫസ്റ്റൊക്കെ വെക്കുമ്പോൾ. ആ സോങ്ങൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. ഇനി കോപ്പിറൈറ്റ് ഇല്ലാത്ത നമ്മൾ തിരഞ്ഞെടുക്കുക തന്നെ വേണം. അതൊക്കെ നമ്മളെ ഫോണ് നഷ്ടപ്പെട്ടോടുകൂടി അതൊക്കെ പോയി. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും അല്ലേ? അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു നമ്മളെ വീഡിയോക്ക് അല്ലേ? എല്ലാവരും പറയലുണ്ട്, ഞങ്ങൾ നോക്കി നിൽക്കും റിഷ ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നല്ല സെലക്ഷൻ പാട്ടുകളൊക്കെയാണ് പറയും. പിന്നെ കൂടുതൽ ആളുകൾ ചോദിച്ചും ചെയ്തിരുന്നു ആ സോങ്ങൊക്കെ എങ്ങനെ എടുക്കണതെന്ന്. ആ സോങ് കോപ്പിറൈറ്റ് ഇല്ലാതെ എടുക്കണത്, പക്ഷേ നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റൂല. എന്താ വെച്ചാൽ എപ്പോഴാണ് നമുക്ക് കോപ്പിറൈറ്റും സ്ട്രൈക്കും തരിക പറയാൻ പറ്റൂല. സ്ട്രൈക്കൊക്കെ തന്നാൽ നമ്മളെ മോണിറ്റേഷനൊക്കെ കട്ടാവും കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്യാനൊന്നും കഴിയില്ല, നമ്മളെ ചാനലൊക്കെ അടിച്ചു പോകും.
ഇത് മുറിച്ച് നോക്കണ്ടേ?
അപ്പോൾ ആരാൻ്റെ പാട്ടെടുത്ത് കണ്ടൊന്നും നമ്മൾ വീഡിയോയിൽ ഇടാൻ പറ്റൂലാന്ന്, അതാണ് അർത്ഥം.
ഒരു കാര്യമില്ല.
പിന്നെ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു മൂന്നാലിനെ ഒപ്പിച്ച് വെച്ചിരുന്നു. നമ്മളെ റിതുവാണ് അതിൻ്റെയൊക്കെ ആൾ കേട്ടോ. ഓനായിരുന്നു അതൊക്കെ റെഡിയാക്കിയിരുന്നത്. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ കുഞ്ഞുമണികളൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുഞ്ഞുമണികളെ ഓവറായി കാണിച്ചുകൊണ്ട് കമൻറ്റ് ബോക്സൊക്കെ ഓഫായില്ലേ. അപ്പം നല്ല ഷോർട്സൊക്കെ ഉണ്ട്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് തരുവേണ്ടി കേട്ടോ. നിങ്ങൾ കരുതുണ്ടാവും ഉയരങ്ങളിലെത്തി, എവിടെയും എത്തിയിട്ടില്ല, ഓടി നടക്കുക തന്നെയാണ് നമ്മൾ. എന്തെങ്കിലുമൊക്കെ ആവാനും വേണ്ടിക്കാണ്ട് ഒരാളെ കൈ നീട്ടരുത്. കാക്കുനെ കൊണ്ട് കഴിയണ പോലെ കാക്കും ചെയ്യുന്നുണ്ട്, എന്നെ കൊണ്ട് കഴിയണ രീതിയിൽ ഞാനും ചെയ്യുന്നുണ്ട്.
അതെന്തിനാ?
അപ്പോൾ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഒരുപാട് സങ്കടമുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണീൻ്റെ പുറമെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. എല്ലാവരും ഒന്നും ഉദ്ദേശിക്കണില്ല കേട്ടോ, പുതിയ ആളുകളൊക്കെ ആയിരിക്കും അവർ.
അത് ഇത് പേനത്തിക്കാണ്ട് ചേട്ടാ എങ്ങനെ അതിൽ നോക്കണേ?
ഏ ഞാൻ നോലോളിച്ചണൊന്നുമില്ല. എനിക്ക് ഇന്നലത്തെ കമൻറ്റ് ഭയങ്കര ടെൻഷനായി.
ആ
എന്താ വെച്ചാൽ എന്ത് നാടകം നമ്മൾ കാട്ടണത്? നമ്മളെ വീട്ടിലത്തെ അല്ലേ കാട്ടണത്. നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് കഥകളും അവസ്ഥകളൊക്കെ. പിന്നെ എല്ലാ ചപ്പും ചവറും ഞാൻ വിടലില്ല. ഒരുവിധ സാധാരണക്കാരെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളെ അവസ്ഥകളും ഇങ്ങനെ തന്നെയാണ്.
അത്
നല്ല രീതിയിലൊക്കെ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്.
അമ്മ, എനിക്ക് പേടിയാവാ.
പിന്നെന്താ, ബേബിയാളെ വല്ലാതെ കാട്ടണില്ല കേട്ടോ. ഇന്നലത്തേൽ കാണിച്ചിട്ട് കമന്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ മുത്തുമണികളൊക്കെ, കുഞ്ഞുമണികളി മുത്തുമണികളി.
അതാ ആ ഇച്ചിരി തുടങ്ങിയതോ?
അപ്പം മാക്സിമം ഷെയർ ചെയ്യുക. ലൈക്ക് നല്ല കമ്മിയുണ്ട്. ഒന്ന് ലൈക്കുമ്പോൾ അമർത്തിക്കാണ്ട് ലൈക്ക് ഇട്ടാലേ നമുക്ക് കൂടുതൽ വീഡിയോ ആളുകൾ കാണുള്ളൂ. അപ്പോൾ ലൈക്കുമ്പോൾ തൊടുക. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരിട്ടോ. കോയിൻ്റെ കാലാണ്, അടിപൊളിയാ കാലാണ്, അടിപൊളിയാ കാലാണ്. ഇതാണ് കോയിൻ്റെ കാല് കേട്ടോ. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വൃത്തി കയ്യ്.
കാലല്ല, കൈ കൈ കൈ.
ഇനി ഇത് നല്ല നഖമൊക്കെ വെട്ടി കൊടുക്കും കേട്ടോ. ഈ നഖങ്ങളൊക്കെ വെട്ടി കൊടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്യും. ഇവിടെ കട്ട് ചെയ്തിട്ട് രണ്ട് കഷ്ണാക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇങ്ങനെയൊക്കെ തിന്നുമ്പോൾ ഒരു അറപ്പായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടി നഖം ഇത്ര സൈഡിൽ വെട്ടുമ്പോൾ നല്ല ഒരു ഭംഗിയായിരിക്കും. ഇതിന്മേ നല്ല കാമ്പ് ഉണ്ടാവും കേട്ടോ. നല്ല ഒരു കാമ്പ് ഉണ്ടാവും ഇതിമേ. ഓയ്, ഇവിടെ ഇതാക്കണ ഒരാൾ വന്നിക്കണ്. എന്താണ് എന്നാ അങ്ങോട്ടൊക്കെയാ മിന്ന കാല്
എന്തിയാ ഇതൊരു
പൊന്നെന്തിനാ കാട്ടുണ്ടാവേ?
കാല്
പൊന്നു വാങ്ങി.
എത്താണ് കാല് കാലെവിടെ കാലെവിടെ? അതിന് പേടിയാടാ അല്ലോ. അപ്പൊ ഇത് രണ്ടെണ്ണം ആക്കലാട്ടോ. പിന്നെ ഇതിന്റെ മുകളിലാ തൊലികളുണ്ടല്ലോ, ഈ തൊലികള് എന്താ അടർത്തി എടുക്കും ആ വെള്ളത്തിലിട്ടുകാണ്ട്. അപ്പൊ നല്ല കാമ്പുണ്ടാവും കേട്ടോ. കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെന്താ പറയാന് കാക്കുവോ? അപ്പൊ എല്ലാരും ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി, നല്ല ടേസ്റ്റാണ്.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട,
എന്താടാ ചിലർക്ക് പറ്റൂലാന്നോ?
ചിലർക്ക് പറ്റൂല.
വൃത്തിയാക്കിയിട്ടല്ലേ തിന്നണത്, നല്ല ടേസ്റ്റല്ലേ വൃത്തിയാക്കിയാല്. അപ്പൊ അതൊക്കെ കഴുകി അവരൊക്കെ മേലൊക്കെ കഴുകിയിട്ട് തന്നെ ഉറക്കുള്ളൂ കേട്ടോ. ഇവിടെ ഇതാക്കണ് ഒരു മുത്തുമണി നിക്കണ്. മുത്തുമണിന്റെ അടിഭാഗത്തേക്കൊന്നും കാട്ടി തരുന്നില്ല കേട്ടോ. അത് 10 മിനിറ്റ് 10 മിനിറ്റ് അത് അടിഭാഗത്ത് ഇടാൻ കഴിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം മൂത്രമൊഴിക്കലൊക്കെ കഴിക്കും.
യൂണിഫോം ഇട്ടിട്ട്.
ആ യൂണിഫോം ഇട്ടിട്ടില്ലാന്ന്. അപ്പം ബാപ്പയും മകനും പൂരെ പണിയില്ല കേട്ടോ. അതൊക്കെ മുറിച്ച് കഴുകി വൃത്തിയാക്കട്ടെ. അപ്പോത്തിന് മസാലയൊക്കെ കൂട്ടി കഴിഞ്ഞാലേ എനിക്ക് താഴെ ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി വരണമെന്നുണ്ട്. അപ്പം 2-3 ദിവസമൊക്കെ ആയി അവിടെ പോയിട്ട്. അപ്പം ഇതേക്ക് ഉള്ളിയും തക്കാളിയൊന്നും ഇടൂല ചിലവര് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്നും ഇടും, കുറേയൊന്നും ഇടൂല കേട്ടോ. ഒരു ചെറിയൊരു പൊണാന്നൊക്കെ പറയും, വല്ലുള്ളിൻ്റെ ഒരു കഷ്ണം നമ്മൾ പൊണാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പൊളാന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു മുറി കഷ്ണം ഇടും. ഒരു തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, വെളിച്ചെണ്ണ തുള്ളി ഒഴിച്ചാൽ മതി. കാരണം ആ കാലിൽ കണ്ടമാനം നെയ്യ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റി കിട്ടാനും വേണ്ടിക്കാണ്ട് ഒരു വല്ലുള്ളിൻ്റെ കഷ്ണം ചെറുതാക്കി അരിഞ്ഞിടുക. ഒറ്റ തക്കാളി ഇടുള്ളൂ കേട്ടോ. ചിലവരിടും ചിലവരിടൂല. അപ്പോൾ അതൊന്നാണ് വഴറ്റി കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ഷെയ്മോളോട് കരിയേപ്പ് കൊണ്ടുവരിക പറഞ്ഞപ്പോൾ ഓൾ അവിടെ എല്ലാം ഒരു വാടിയ കരിയേപ്പിൻ്റെ കഷ്ണം കൊടു നിൽക്കണം കേട്ടോ. കറിവേപ്പിന് ഭയങ്കര ക്ഷാമം, താഴെ പോകണം.
അപ്പം അതാക്കണ നന്നായിട്ടാണ് വയന്ന് കിട്ടട്ടെ കേട്ടോ. അപ്പോത്തിന് നമ്മൾ ഒന്ന് ചുടുവെള്ളം വെക്കട്ടെ. നമ്മൾ പച്ചവെള്ളം പാരണ്ട, പച്ചവെള്ളം പാരാറല്ലേ ചുടുവെള്ളം പാർന്നാൽ ഒന്നും കൂടി നല്ല ഇതിൽ നിൽക്കും കേട്ടോ. ഗ്രേവിയായി നിൽക്കും, കറിയായി നിൽക്കും. അപ്പം കാലിന് രണ്ടാളും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കാക്കും റിതു ഇങ്ങനെ പറയുന്നുണ്ട്, ഗുസ്തി ഇടുന്നുണ്ട്, കാല് മുറിക്കണ്ടെന്ന് പറയുന്നുണ്ട് റിതു കേട്ടോ. അത് കാല് മുറിക്കാതെ നല്ല രസമാണ്. അപ്പം ഞാൻ പറയുന്നു മുറിക്കുമ്പോൾ ഒരു രസമാണല്ലോ തിന്നാന്, മറ്റത് ചിലവർക്കൊരു കാണുമ്പോൾ ഒരു വിമ്മിഷ്ടായിരിക്കും. അപ്പോൾ കുറച്ചങ്ങനെ മുറിച്ചും ചെയ്തു, കുറച്ച് മുറിക്കാതെ ഇട്ടു കേട്ടോ. എന്താ മസാലപ്പൊടി ഇട്ട്, ലേസം ഉപ്പിട്ടു, മല്ലിപ്പൊടി ലേസം തോനിട്ടു, ലേസം മഞ്ഞപ്പൊടി ഇട്ടു, ലേസം മുളകും പൊടി ഇട്ടു കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും അതേപോലെ നമ്മളെ വെളുത്തുള്ളിയും ചീരുള്ളിയും അതൊന്നും ഇടൂല കേട്ടോ. ഞാൻ അതൊന്നും ഇടാതെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. ചുടുവെള്ളം പാർന്നുകാണ്ട് നന്നായിട്ടുണ്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പം മല്ലിൻ്റെ ലേസം കമ്മിയുണ്ട്, മല്ലി ലേസം തോനിടണം കേട്ടോ, അപ്പോഴേ നല്ല രസം ഉണ്ടാവുള്ളൂ. അപ്പം പ്രത്യേകിച്ച് ഒന്നും ഇതിലേക്ക് ഇടണില്ല, ഉള്ളിയും തക്കാളിയും വേണമെങ്കിൽ വഴറ്റിയാൽ മതി കേട്ടോ. അപ്പം ഇതാക്കണ് കാക്കു ഇങ്ങനെ പറഞ്ഞപ്പോഴേ കുട്ടികൾക്ക് കൊടുക്കാനാർന്നപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചെറുതാക്കി മുറിക്കണുണ്ട് കേട്ടോ. ഓന് അതിൻ്റെ നടു മുറിക്കണുണ്ട്, ഞങ്ങൾക്കൊക്കെ തിന്നാനും മുറിച്ചളാ പറഞ്ഞു ഞാൻ. അപ്പോൾ ഓനില്ലേ കുറച്ച് മുറിക്കാതെയും വെച്ചിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി കഴുകിയിട്ടേ നമ്മൾ അതിക്ക് ഇടുള്ളൂ. നന്നായിട്ട് കഴുകും കേട്ടോ ചുടുവെള്ളം കൊണ്ടൊക്കെ. ചിലവർക്കൊക്കെ കാണുമ്പോൾ ഒരു അറപ്പുണ്ടാവുകയെ. അപ്പോൾ റിതുവിനെ ഞാൻ അവിടെ നിന്ന് ചീത്ത അറിയണ്ട, അതതിന് കൂടുതൽ വോയിസ് കൊടുക്കണേ ഞാൻ കേട്ടോ. അവിടെ നിന്ന് കാണ്ട് ഇങ്ങനെ അമർത്തി വെട്ടുമ്പോഴേ അത് പൊട്ടിപ്പോകും പറഞ്ഞുകാണ്ട്. ഇത് കണ്ടോ, അവർ നല്ലോണം കഴുകി വൃത്തിയാക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല അതിമേലൊന്നും ഒരു തൂവൽ പോലും പാടില്ല കേട്ടോ. തൂവലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വയറ്റിൽ ചെന്നാൽ പിന്നെ നമുക്ക് വയറുവേദനയും വയറിളക്കവും ഛർദിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് ചൂടുവെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പം ഇതാക്കണ് നന്നായിട്ട് ഗ്രേവി ആക്കട്ടെ ഞാൻ. നന്നായിട്ട് തീ കൂട്ടിയിട്ട് ഇടയ്ക്ക് വന്ന് നോക്കണം കേട്ടോ. മെല്ലെ ഫ്ലെയിം ഓഫാക്കും ചെയ്യുക. അതിൻ്റെ ഇടയിൽ ക്യാമറക്ക് എന്തൊക്കെയോ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫോൺ ഇതുവരെ നന്നാക്കി കിട്ടിയിട്ടില്ല. കിട്ടിയിട്ട് നമ്മൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് മൂടി വെക്കട്ടെ. അപ്പം ചോറ് ഇത്തിരി കമ്മിയുണ്ട്, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കലാണെന്ന് ഞാൻ പറയലില്ലേ. അപ്പോൾ ലേസം പൊടിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ പൊറാട്ട കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കാക്കു. അപ്പം അതിൻ്റെ കൂടെ പൊറാട്ടയും കാലും നല്ല കോമ്പിനേഷൻ, നല്ല ടേസ്റ്റാട്ടോ. നമ്മളെന്തെങ്കിലും പറയണുണ്ടെങ്കിൽ അത് ദാരിദ്ര്യം പറയുന്നല്ല കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ അവസ്ഥകൾ ഇങ്ങനെയല്ലേ, അതങ്ങനെ പറയാന്നുള്ളൂ. അത് കേൾക്കുമ്പോൾ ചിലവർക്ക് നല്ല VIPസിനൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ വരുന്നുണ്ടാവൂലേ. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ നല്ല ഉഷാറായിട്ട് തന്നെ കഴിയലുണ്ട് കേട്ടോ. നമ്മളെ കാക്കും ഞാനൊക്കെ കൂടെ സപ്പോർട്ട് നിന്നുകാണ്ട് നന്നായിട്ട് മക്കൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കലും നമ്മൾ തന്നെ നയിച്ചുകാണ്ട് ജീവിക്കുകയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അത് പുറത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾക്കതങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ, കാലൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഏറിയോ സംശയമുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി കുറുകണം. അപ്പം നല്ല ടേസ്റ്റാണ് ആ ഗ്രേവി. പക്ഷേ റിതു അതിനൊന്നും സമ്മതിക്കൂല. അപ്പോൾ അതിന് കാക്കു നല്ല ചൂടിലെ പൊറാട്ട കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ്. പുതിയ വീഡിയോ ആയിട്ട് വരാം.